ആണല്ലേ?
ബിജു
ബിജു ആണ്. Very good. ആ ഓക്കെ, വെരി ഗുഡ്. ഇത് പുറത്തൂര് കാവിലക്കാട് ഭാഗത്താണ്. അപ്പൊ സുഹൃത്തുക്കളെ, അത് നമ്മളെ ഈ പുട്ടും പപ്പടം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ചെറുപ്പത്തില് എൻ്റെ ഉപ്പൊക്കെ വാങ്ങി തന്നിരുന്ന സംഗതിയാണ്. ചായക്കട പോയിട്ട് ചായയും ഒരു പുട്ടും ഒരു പപ്പടം. പക്ഷെ ഇന്ന് പുട്ടും പപ്പടമൊക്കെ തിന്നാൻ പക്ഷെ കുഴപ്പമില്ല. പക്ഷെ ടേബിളൊക്കെ ഒന്ന് മാറിയെന്നുള്ളൂ. അന്ന് ബെഞ്ചും ഡെസ്കൊക്കെ ആയിരുന്നു. അത് പുട്ടും പപ്പടം തിന്നാൻ നല്ല രസാട്ടാ. നമ്മള് അന്നത്തെ ഓർമ്മ കിട്ടുകയാണ്. ഏത് വീട്ടിലെ ആളായാലും നമ്മൾ ഒരു കാലിച്ചായ കട പോയി കുടിക്കാത്ത ആൾക്കാർ പണ്ട് കാലത്തില്ല. ഒന്ന് ഉറപ്പിക്കുക. അത് കിട്ടാത്ത കിട്ടിയില്ലെങ്കിൽ ഭയങ്കര ഒരു ടെൻഷനുള്ള ആൾക്കാർ ഇന്നുണ്ട്, അന്നുണ്ട്. ശരി, എത്ര ചായ ഉണ്ടായിട്ടും കാര്യമില്ല, പീടിയ ചായ കുടിക്കാത്ത മനുഷ്യന്മാർ ലോകത്തുണ്ടാ? കാണൂല. നിങ്ങളെ കുടി പീടിയ ചായ?
എന്ത് പീടികേന്ന് പെരേന്ന് എന്ത് സമാധാനം? പെര പീടിക പോയിട്ട് ചായ കുടിച്ചില്ല, ഉറങ്ങൂല. തന്നെ പണ്ടിപ്പോഴും ഞാനും അങ്ങനെ
ആ, അത് ശരി കേട്ടോ നിങ്ങൾ പറഞ്ഞ. അതങ്ങനെ തന്നെ നമ്മളെല്ലാവരും അവസ്ഥ. ഞാൻ പണ്ട് കുടിച്ചിട്ട് തയക്കായപ്പോൾ എനിക്കും പീടിയ ചായ ഒന്ന് കിട്ടണം. ഒന്നിരിക്കലെ രാ വൈകുന്നേരം ഏഴ് മണിക്ക് അല്ലെങ്കിൽ നാല് മണിക്ക്, അത് തീർച്ചയായിട്ടും വേണം. പക്ഷെ പണ്ടുള്ള ആൾക്കാരൊക്കെ എന്നാൽ വീട്ടിൽ നിന്ന് ഉറക്കണീറ്റ് കഴിഞ്ഞാൽ നേരെ വരിക ചായക്കടയിലേക്കാണ്.
പീടികയിൽ
വീട്ടിൽ ചായ പീടിയ ചായ കുടിക്കാത്തൊരു മനുഷ്യന്മാരില്ല. അത് ലഹരിയാണ്.
അന്നും ഇന്നും.
അന്നും ഇന്നും ഒരേ മാതിരിയാണ്.
ഒരു അമ്പത് ആണുങ്ങൾ മധുരം നോക്കണ്ട ആവശ്യമില്ല. ഇതിപ്പോ മധുരം നോക്കണം, ചായക്ക് നോക്കണം.
ബാക്കിയൊക്കെ എന്തിനാ?
ആ
പിന്നെ ആവശ്യം വരും.
നമുക്ക് ചായ ഇതെന്ത് ചായ?
ആ ആ ഭാര്യ
നല്ല വരണ്ട വരണ്ട.
മധുരം കുറവാണ്.
ആയിക്കോട്ടെ.
ഇത് എല്ലാവർക്കും കൊടുക്കാം.
വരണ്ടേക്ക് ഭൂമിയിൽ ബാക്കി എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല് ഭൂമി നിരത്തലാണ്.
മര്യാദ മാറണം. ഇല്ല,
അത് സാരില്ല.
കുഞ്ഞോളെ കൊടുക്കാറുണ്ട്. അപ്പൊ അതാണ് സംഭവം. മധുരമുള്ള സാധനം.
എല്ലാവരും പീടിയ ചായൻ്റെ ആൾക്കാരാണ്. ഇവരെല്ലാവരും പീടിയ ചായൻ്റെ ആൾക്കാരാണ്. കണ്ടില്ലേ, എല്ലാവരും പീടിയ ചായ കുടിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്.
യൂട്യൂബിൽ ഞങ്ങൾ ആൾക്കാരൊക്കെ
എന്തായാലും വീട്ടിലിപ്പോൾ ചായ ഇല്ലായിട്ടില്ല, പക്ഷെ പീടിയ ചായ കുടിക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ?
പിന്നെ ആ സന്തോഷം യൂട്യൂബിൽ കേട്ടാ, നിങ്ങൾ നിങ്ങൾ കേട്ടാ പോരാ, ഞങ്ങൾക്കത് യൂട്യൂബിൽ കാണും.
നിങ്ങൾക്കും സന്തോഷമല്ലേ? അത് ചേട്ടാ എന്താ പാട് പീടിയ ചായ എന്നും കുടിക്കണല്ലേ?
നമ്മളിത് ഇങ്ങനെ കണ്ടു ഉഷാറാണ്. ഇതിനെ ഒന്ന് ഉഷാറാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ
അല്ല, ഒരു ദിവസം കുടിക്കില്ലെങ്കിൽ ഭയങ്കര ഇടങ്ങറല്ലേ നിങ്ങക്ക്?
ആ.
തൃപ്രങ്ങോട് പഞ്ചായത്താണല്ലേ?